Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. വൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഇവിടെ കയറി കളിച്ചിട്ടുണ്ട്. അതായത് ടീമിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ക്യാപ്റ്റൻസി അധികാരം ഏറ്റെടുത്ത നമ്മുടെ ശ്രീതു തീരുമാനിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആളെണ്ണം കുറവുള്ള ടീമിനെ പരിഗണിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്ന്. അപ്പൊ ഇപ്പൊ ടീമിലൊന്നും ഇല്ലാതെ നിൽക്കുന്നത് കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ jinto യും പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങിയ സിബിനുമാണ്. ഇവരെ രണ്ടുപേരെയും ഏത് ടീമിൽ കയറ്റുമെന്നുള്ളതായിരുന്നു ചോദ്യം. പൊതുവെ ആളെണ്ണം വളരെ കുറഞ്ഞ ടീം എന്ന് പറയുന്നത് ടണൽ ടീമായിരുന്നു, നേരത്തെ ടണൽ ടീം. അതിനകത്ത് jasmine ഉം അൻസിബയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ശ്രീരേഖ പവർ കിട്ടി പവർ ടീമിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, അതിലാണല്ലോ ആള് കുറവ്. അപ്പോൾ നമ്മുടെ ശ്രീതു എന്ത് ചെയ്തു, jinto യെയും സിബിനെയും ആ ടീമിലേക്കാക്കി. jinto, സിബിൻ, jasmine, അൻസിബ അങ്ങനെ ഒറ്റ ടീമിൽ വന്നിരിക്കുകയാണ്. അതൊരു അടിപൊളി ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത് പൊളിയാണ്. ആ ഒരു ടീം സെലക്ഷൻ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവരെങ്ങനെ ഇനി ഗെയിം കളിക്കുമെന്ന് കാണാൻ സത്യത്തിൽ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. ഈ സിബിൻ അവിടെ നിൽക്കോ ഇല്ലെന്നൊക്കെ കണ്ടു പറയാം. എന്തായാലും jinto, സിബിൻ, jasmine അതുപോലെ അൻസിബ ഒറ്റ ടീമിലേക്ക് എത്തി. ടണൽ ടീമായിരുന്ന അവർ ഇനി മുതൽ ഡെന്നിലേക്ക് പോകും. ഡെൻ റൂമിലാണ് ഇനി അവർ പോകാൻ പോകുന്നത്. ഡെൻ ആയിട്ട് അവർ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അത് മാത്രമല്ല, കുക്കിംഗ് ആണ് ഇവരുടെ റെസ്പോൺസിബിലിറ്റി. അടിപൊളി കുക്കിംഗ് ചെയ്യാൻ പോവാണ് ഇവര്. അതിനകത്ത് ക്യാപ്റ്റൻ jinto യാണ്. സോ ഈ ഒരു ടീം സെലക്ഷൻ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നൈസ് ടീമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.